ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ അധികം കയ്പൊന്നുമില്ലാതെ പാവയ്ക്ക തോരൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 4 മീഡിയം വലിപ്പത്തിലുള്ള പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാം ഞാൻ ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു 3 സ്പൂണോളം മതി. അര സ്പൂണോളം കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതിൽ വെളുത്തുള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ചെറിയ ഉള്ളിയൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം ഈ മഞ്ഞൾപ്പൊടിയെല്ലാം കൂടെ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു പാവയ്ക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. സാധാരണ തോരൻ വെക്കുമ്പോൾ അരിയുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്, പക്ഷെ ഉണ്ടാക്കുന്ന രീതി മാത്രം കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഒട്ടും തന്നെ ഇങ്ങനെ കയ്പൊന്നുമില്ലാതെ, നമുക്ക് സ്വതവേ പാവയ്ക്ക നല്ല കയ്പാണ്, ആ ഒരു കയ്പ് കുറയാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്നിങ്ങനെ ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പോളം വെള്ളം ഇതിലേക്കൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. ഇനി വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇതൊരിക്കലും വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എണ്ണ വളരെ കുറച്ച് ചേർത്ത് കൊടുത്തത്. ഇനി ഞാനിവിടെ ഇത് ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് അത്രയും മതി ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. 2 മിനിറ്റിന് ശേഷം നമ്മൾക്കിത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും ഈ പാവയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. പാവയ്ക്ക അത്ര വലിയ വേഗമുള്ളൊരു സാധനമൊന്നുമല്ല, വളരെ തിന്നായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒട്ടും തന്നെ വെള്ളമില്ല, കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല. ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നിങ്ങനെ ആവി കയറ്റണം. എന്നാലാണ് ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. 1-2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു മീഡിയം സവാളയുടെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാളയുടെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത്രയാണ് കേട്ടോ ഉള്ളത് സവാള.
വളരെ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ് സവാള. ഇനി എരിവിനായിട്ട് നമ്മൾ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ചമുളക് നല്ല എരിവുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരിക്കലും പാവയ്ക്ക ഉണ്ടാക്കുന്നതിൻ്റെ വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. നല്ലോണം ഇതുപോലെ ഒന്ന് ഞെരടി എടുത്തിട്ട് വരാം. ഈ സവാളയും തേങ്ങയെല്ലാം കൂടെ ഇങ്ങനെ പിടിച്ചിരിക്കണം കേട്ടോ. ഇതൊരു രുചിയും മണമൊക്കെയാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ടായില്ലേ പാവയ്ക്ക, അതിൻ്റെ മൂടി തുറന്ന് നമ്മൾ ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടില്ലേ, തേങ്ങയും സവാളയും പച്ചമുളകും കൂടെ, അത് മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കിയെടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളൊന്ന് കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഉപ്പ് ഈ പാവയ്ക്ക് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സവാളയും ഈ തേങ്ങയും കൂടെ വരുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കണം പറയുന്നത്. നന്നായിട്ട് ഈ ഒരു രീതിയിൽ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെയാണ് ഇളക്കിയെടുക്കുമ്പോൾ ഉണ്ടാവുക. പക്ഷെ കടിക്കുമ്പോൾ നമ്മളിതിങ്ങനെ ഈ കരയിലിങ്ങനെ കടിക്കുമ്പോൾ ഇടയിലിടയിലൊക്കെ ഈ സവാളയും അതുപോലെ തന്നെ തേങ്ങയും എടുക്കുമ്പോൾ നമുക്ക് അത്ര കയ്പ്പ് തോന്നില്ല. ഒരു കാൽ സ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ അതാ നമ്മുടെ രുചികരമായിട്ടുള്ള പാവയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒത്തിരി ഇങ്ങനെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. നമ്മളിത് ഉപ്പ് ചേർത്തിട്ട് വെള്ളം കളയാനൊന്നും വെച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അത് ഈ ഒരു സവാളയൊക്കെ ഒന്ന് വേഗമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഞാൻ സദ്യ റെസിപ്പിയിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ പാവയ്ക്ക തോരൻ പൊതുവേ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും കേട്ടോ, ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.